ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു മൗത്ത് വാട്ടറിങ് റെസിപ്പി തന്നെയാണ് കേട്ടോ. ശരിക്കും മൗത്ത് വാട്ടറിങ് റെസിപ്പി തന്നെയാണ്. ഒരു തവണ ഈ ഒരു കബാബ് ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി കബാബിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് വീഡിയോയിലോട്ടേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് Chicken cheesy chutney kebab എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കൈപ്പിടി നിറയെ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളക്, പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളിൻ്റെ അല്ലിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടീസ്പൂണോളം നമ്മുടെ ചാട്ട് മസാല പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ജീരകം, ചെറിയ ജീരകം, ചെറിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജീരകം തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു നാരങ്ങ നീര്, നാരങ്ങയുടെ പകുതി നീര് ഒഴിച്ചു കൊടുക്കുക. അത് കുരുവൊന്നും പൊട്ടുപോകാതെ സൂക്ഷിക്കുക. എന്നിട്ട് ഇതൊരു ചട്നിയായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അതൊരു ചട്നിയായിട്ട് ഞാൻ അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അത് ചെറുതായി ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്താൽ മതി. അതിലേക്ക് ഒരു മുക്കാൽ കപ്പിനടുത്ത് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ അതിലേക്ക് മയണീസാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കൊരു ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന ഒരു ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനങ്ങളെല്ലാം കൂടി നമ്മളൊരു പിന്നെ ഫില്ലിംഗ് ആക്കി എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ആ ഒരു മല്ലിയിലേൻ്റെ ചട്നി ഉണ്ടല്ലോ, അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേർത്ത് എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇതിപ്പോൾ മിക്സ് ആക്കി എല്ലാം കുറച്ചുകൂടെ ചട്നി കുറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് ബോൺലെസ് ചിക്കനാണ് വേണ്ടത്. ഞാനൊരു അഞ്ഞൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ചെറിയ ക്യൂബായിട്ട് കട്ട് എടുത്ത് കട്ട് ചെയ്തെടുത്തതാണ്. ബ്രസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. എല്ല് പാടില്ല കേട്ടോ, എല്ലില്ലാതെ ചിക്കനായിരിക്കണേ. അപ്പോൾ ഇത് ഞാനിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ച് ബ്ലെൻഡാക്കി എടുക്കണം ഈ ചിക്കനും കുറച്ച് ഇതിൻ്റെ കൂടെയുള്ള ചേരുവകളും കൂടെ കൂടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കൈ നിറയെ മല്ലി മല്ലിയില എടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് എടുക്കുക, ഓരോരുത്തർ എരിവിനനുസരിച്ച് എടുക്കുക. ഞാൻ രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇനി ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്തിട്ടുണ്ട്. ഇഞ്ചി ചെറിയൊരു കഷ്ണം മതി കേട്ടോ, അധികം ഇഞ്ചിയുടെ കുത്ത് വന്നാൽ ഇതിൻ്റെ ഒരു ടേസ്റ്റേ മാറിപ്പോകും. അപ്പോൾ വെളുത്തുള്ളി ഒരു പത്തല്ലി, ചെറുതായതുകൊണ്ട് പത്തല്ലിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം, ചെറിയൊരു ടീസ്പൂണോളം ഞാൻ നമ്മുടെ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കട്ടെ, എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഇതിലേക്ക് ചാട്ട് മസാലയും പിന്നെ ഒരു ടീസ്പൂണോളം നമ്മുടെ ബ്ലാക്ക് പെപ്പർ പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് നമുക്ക് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്യണം. അതിന് മുന്നേ നമുക്കൊരു രണ്ട് കഷ്ണം ബ്രെഡ് എടുത്തിട്ട് നന്നായി വെള്ളത്തിൽ കുതിർത്തിയിട്ട് നന്നായി അത് പിഴിഞ്ഞെടുക്കണം കേട്ടോ. കൈയോട് നന്നായിട്ട് അതിലെ വെള്ളം തേച്ചും വറ്റി പിഴിഞ്ഞ് കളഞ്ഞിട്ട് ശേഷം മാത്രം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ച് അരച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി എരിവിന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ രണ്ട് പച്ചമുളകല്ലേ എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നമുക്കിതൊന്ന് അരച്ചെടുക്കുക. ഉപ്പൊക്കെ പാകം നോക്കുക എല്ലാവരും. അപ്പോൾ നമ്മുടെ അരച്ചിട്ട് നല്ലൊരു പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് മിക്സിയിൽ ഇട്ടുകൊണ്ട് മല്ലി മല്ലി ഇല നമ്മളെപ്പോഴും കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കല്ല് അല്ലെങ്കിൽ നമുക്കിത് അരിഞ്ഞ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. വലിയ ഇലയെന്നായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ കട്ട് ചെയ്താകുമ്പോൾ പെട്ടെന്ന് അത് അരിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഏകദേശം ഇപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തരുടെ വലിപ്പത്തിന് ഇഷ്ടമുള്ള വലിപ്പത്തിനനുസരിച്ച് ബോൾ പിടിക്കുക. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള അനുസരിച്ചിട്ട് ഞാൻ ഒരു മീഡിയം ആയിട്ടുള്ള കുറച്ച് ബോ ഒരു ഒരു മീഡിയം സൈസുള്ള ബോളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് വലിപ്പം പോടാ അതിനനുസരിച്ച് ഉരുളകളാക്കി എടുക്കുക. എന്നിട്ട് ഇത് കൈവെള്ളയിൽ വെച്ച് പരത്തിയിട്ട് നമ്മുടെ ഈ ഫില്ലിംഗ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ്, അപ്പോൾ ആദ്യം ഇതിലേക്ക് ഫില്ലാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കവർ ചെയ്യുക ഇതിനെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങളിത് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ടും ആ ചീസും പിന്നെ മയണീസും ഒക്കെ വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ചൂടോടെ കഴിക്കാനൊന്നും പറയണ്ട, അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് നമുക്ക് പാർട്ടിയിലൊക്കെ ഉഷാറായിട്ട് ഉണ്ടാക്കി കൊടുക്കാനും പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ നമ്മളിത് നന്നായി ഇപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ഏകദേശം പരത്തി കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം ഇങ്ങനെ ചെയ്ത് വെക്കുക. പക്ഷേങ്കിൽ ചിലപ്പോൾ നമുക്കിത് ഇതിനുള്ളിൽ ഫില്ലിംഗ് ഉള്ളത് കൊണ്ട് പിന്നെ അത് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാകും. അപ്പോൾ ഒന്നുണ്ടാക്കി അതിന് ശേഷം അത് നമുക്കിതിന് ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് കോട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് കോട്ട് ചെയ്തെടുക്കാം. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് കൂടി ഉള്ളത് കൊണ്ട് നമുക്ക് ചിലപ്പോൾ ഇത് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ബ്രെഡ് ക്രംസ് ആകുമ്പോൾ അതിൽ നല്ല സേഫായിട്ട് നിൽക്കുമല്ലോ പുറത്ത്. അപ്പോൾ ഞാനിപ്പോൾ മൂന്നെണ്ണം ആക്കിയ ശേഷം ബ്രെഡ് ക്രംസിലേക്ക് ഇത് കോട്ട് ചെയ്ത് ഒന്ന് മുട്ടയിൽ ഡിപ്പ് ചെയ്ത ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് അതുപോലെ ചെയ്തെടുക്കുക. എല്ലാം ഒന്നിച്ചിട്ട് ഉണ്ടാക്കിയ ശേഷം ബ്രെഡ് ക്രംസിൽ പൊതിയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എല്ലാം ആവുന്നതിനനുസരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ ഇങ്ങനെ പൊതിഞ്ഞ് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതെല്ലാം നിങ്ങൾ സൗകര്യത്തിന് ചെയ്യുക. അപ്പോൾ കുറച്ച് അഥവാ പിന്നെ ഈ കബാബ് മൊത്തം ഉണ്ടാക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ വെച്ചാൽ ഒന്നുകൂടെ സെറ്റാകും കേട്ടോ. കബാബ് നമുക്കപ്പോൾ പൊരിച്ചെടുക്കാനൊക്കെ വളരെ എളുപ്പമായിരിക്കും, കോട്ട് ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും. പിന്നെ ഇതിൻ്റെ കുറച്ച് ഭാഗം എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ ഒന്ന് ഷൂട്ടായി കിട്ടിയില്ല. ഞാൻ ഇതിലേക്ക് ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. അതായത് നമ്മളെ ബ്രെഡ് ക്രംസ് പൊടിച്ചിട്ട് ഞാൻ അതിലേക്ക് ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്, ഗ്രീൻ ഗ്രീൻ കളർ. അതാണ് കേട്ടോ ഈ ബ്രെഡിൻ്റെ ഗ്രീൻ കളർ വന്നിട്ടുള്ളത്. അപ്പോൾ വേറൊന്നുമല്ല, ഞാൻ ചട്നിയൊന്നുമല്ല ചേർത്തത്, ഫുഡ് കളർ തന്നെയാണ് ചേർത്തത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം അത് ചേർത്താൽ മതി. വീട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചേർക്കേണ്ട ഒരു നിർബന്ധവും ഇല്ല. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പിന്നെ ഞാനിപ്പോൾ ഇതൊരു വീഡിയോക്ക് വേണ്ടി മാത്രം ചെയ്തുകൊണ്ടാണ് ഞാൻ ഫുഡ് കളർ ചേർത്തത്, അല്ലെങ്കിൽ ഞാനും ചേർക്കൊന്നും ചെയ്യില്ല. അപ്പോൾ നമ്മൾ ഈ മുട്ടയിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ ഇങ്ങനെ കോട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കാം കേട്ടോ. ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒന്ന് രണ്ട് ഒന്ന് ഉണ്ടാക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. അപ്പോൾ നമ്മുടെ കബാബെല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാം ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ, ഇങ്ങനെ തന്നെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി ഒരു പതിനഞ്ച് മിനിറ്റ്. എന്നിട്ട് ഫ്രൈ ചെയ്തെടുത്താലും നല്ലതായിരിക്കും. അല്ലാണ്ട് കബാബ് ആക്കിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ചാലും സെറ്റാക്കി എടുത്താലും നല്ലതായിരിക്കും, പെട്ടെന്ന് പൊട്ടിപ്പോകുന്നും ചെയ്യില്ല. അപ്പോൾ ഞാൻ ഇത് ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഡീപ്പ് ഫ്രൈ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ എന്നാലും ഞാൻ കുറച്ച് ഓയിൽ മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിൻ്റെ കുട്ടികൾക്കൊക്കെ കൊടുക്കുക, വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കുക.
അപ്പോൾ പിന്നെ വേറൊരു കാര്യം കൂടെ പറയട്ടെ, ഇത് നമ്മൾ ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മാത്രമേ ഫ്രൈ ഫ്രൈ ചെയ്യ ഫ്രൈ ചെയ്തെടുക്കാവൂ കേട്ടോ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ബ്രെഡ് ക്രംസ് ആണല്ലോ നമ്മൾ കോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കളറ് വേണ്ട, ഒന്നുകൂടെ പറഞ്ഞിട്ട് കളറ് വേണ്ട എന്നുണ്ടെങ്കിൽ കുറച്ച് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കളറില്ലാതെ തന്നെ ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ലൊരു അടിപൊളി റെസിപ്പിയാണിത്. എല്ലാവരും നിങ്ങൾ ട്രൈ ചെയ്യുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടിലിന് കബാബൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. കാണില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. അത് ഈ കളറിൽ ചേർത്തുകൊണ്ട് ഒന്നുകൂടെ നല്ല സ്റ്റൈലിന് വേണ്ടിയിട്ടാണ് ഞാൻ കളറ് ചേർത്തത് തന്നെ. ഇനിയിപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ ഒരു സോസ് കൂടെ തയ്യാറാക്കുന്നുണ്ട്. അതിന് ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മയോനീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ തന്നെ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അധികം പുളിയില്ലാത്ത തൈര്. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചട്നിയുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് ഉപ്പൂടെ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് ഒന്ന് പിന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് കൂട്ടിയിട്ട് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടാ. ഈ ഒരു സോസും കൂടിയാകുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു.